പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചാരണമുണ്ട്, ഈ ഹിന്ദുമതത്തിലേക്ക് ചേരാൻ പോകുന്നു, ഈ ഇസ്ലാം വിശ്വാസം പൂർണ്ണമായി തള്ളി.
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടമല്ലാത്തത്?
എനിക്കിഷ്ടായിട്ടില്ല.
ഇതുവരെയായിട്ട് ജസ്ന സലീം എന്ന വ്യക്തി മുസ്ലിം മതസ്ഥ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാ ദാ ഈ ഒരു നിമിഷം ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് മതമില്ല.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
എന്ത് പറയാനാ, നമ്മുടെ ഈ ജനങ്ങളുടെ.
അങ്ങനെ സുരേഷ് അണ്ണന്റെ പെങ്ങളുകുട്ടി തട്ടം ഉപേക്ഷിച്ചു സനാതന ധർമ്മത്തിലേക്ക്. കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ജസ്നയുടെ പുതിയ പ്രഖ്യാപന വീഡിയോ ആണ് വൈറലാകുന്നത്. ഔദ്യോഗികമായി തട്ടം ഉപേക്ഷിച്ചു, ഇനി മനുഷ്യനായി ജീവിക്കണം. കൂടാതെ വീട്ടിലെ പുറകുവശത്ത് അന്ത്യവിശ്രമത്തിനുള്ള സ്ഥലവും റെഡിയാണ്. അപ്പോൾ ആ പ്രശ്നവും സോൾവായി. വർഷങ്ങൾക്ക് മുൻപ് മുസ്ലിം പെൺകുട്ടി കൃഷ്ണനെ വരച്ച ചിത്രം വലിയ വാർത്തയായിരുന്നു. പിന്നീട് സുരേഷ് ഗോപിയുമായുള്ള ചങ്ങാത്തം ബിസിനസിന്റെ വളർച്ചയ്ക്കും കാരണമായി. അവസാനം പ്രധാനമന്ത്രിക്ക് വരെ ചിത്രം കൈമാറി. ഇപ്പോൾ കൃഷ്ണനെ വരച്ച ചിത്രം വിറ്റാണ് താൻ വീടുണ്ടാക്കിയത് എന്നും വെളിപ്പെടുത്തി. എന്നാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് വീഡിയോ ചിത്രീകരിച്ച ജസ്ന സലീമിനെതിരെ അടുത്തിടെ പോലീസ് കേസെടുത്തിരുന്നു. ദേവസ്വം ബോർഡ് തന്നെയാണ് പരാതി നൽകിയത്. ജന്മദിനാഘോഷത്തിന് ജസ്ന ഗുരുവായൂരിലെ നടപ്പന്തലിൽ വെച്ച് കേക്ക് മുറിച്ചത് നേരത്തെ വലിയ വിവാദമായിരുന്നു. എന്തൊക്കെയാണെങ്കിലും പുതിയ പ്രഖ്യാപനം ഏറെ ചർച്ചയാവുന്നുണ്ട്. ഇതും ഇനി ബിസിനസ് തന്ത്രമാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്തായാലും കൃഷ്ണനെ വരച്ച് കുറേ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് ജസ്ന സലീം. ഈ ഒരു മനമാറ്റത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്? വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.